അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാര്യം പറഞ്ഞത് കുരുവട്ടൂരി നൗഷാദാണെങ്കിലും നാം അംഗീകരിക്കേണ്ടത് തന്നെയാണ്. പേരോട് ഉസ്താദ് കിതാബൊന്നും നോക്കാതെ മടവൂരാരാ പടച്ചോനാണോ എന്ന് പാടുമ്പോഴേക്ക് അവൻ കാഫിറാണെന്ന് പേരോട് ഉസ്താദ് ഒറ്റയടിക്ക് പറഞ്ഞത് ശരിയായില്ല. പേരോട് ഉസ്താദ് ചുഴലിക്ക് പഠിക്കുകയാണോ? നൗഷാദ് പറഞ്ഞതിലും വസ്തുതയില്ലേ എന്ന് നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ആദ്യം നമുക്ക് വിവാദമായ ആ പാട്ടൊന്ന് കേൾക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
നമ്മൾ ആ പാട്ട് കേട്ടു. ഇനി നൗഷാദ് കുരുവട്ടൂരിയുടെ ചില വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ പേരോട് ഉസ്താദ് കാഫിറാക്കിയത് ശരിയാണോ നാം ചിന്തിക്കേണ്ടതുണ്ട്.
മടവൂരാരോ പടച്ചോനാണോ എന്നുള്ളൊരു പാട്ട്. ആ പാട്ട് പാടിയ ആളെ സംബന്ധിച്ച് കൃത്യമായി പേരോട് സഖാഫി പറയുന്നതാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ആ പാട്ടിനെ കുറിച്ചുള്ള നിലപാട് ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അത് ഞാൻ കേൾപ്പിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ വിഷയം എന്താ അറിയോ? പാട്ട് പാടിയ ആള് തന്നെ അതിൻ്റെ ഉദ്ദേശം വിശദീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ ശേഷവും അദ്ദേഹം കാഫിറാണെന്നും ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണെന്നും ഭാര്യ ഹലാലല്ലെന്നും ഈ രൂപത്തിൽ അയാളെ പള്ളിപ്പറമ്പിൽ വരെ മറവ് ചെയ്യാൻ പാടില്ല എന്താണോ ചുഴലി പറഞ്ഞ് അതങ്ങനെ ആവർത്തിക്കന്നെ.
അപ്പൊ മടവൂരാരാ പടച്ചോനാണോ എന്ന് പാടിയ പാട്ടുകാരൻ കാഫിറാണ്, അവന്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപെട്ടുപോയി, ഇനി മുസ്ലിം ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് വരെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്.
അയാളെ കൊണ്ട് തന്നെ ഞാൻ അത് തിരുത്തിക്കും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ഇടപെട്ടോട്ടെ.
തങ്ങള് എന്താ CM
അടുത്തടുത്തത് കുറേ ആൾക്കാരുണ്ട് അങ്ങനെ കുഫ്രിയത്ത് വാദിച്ച ആളുകൾ. നമ്മളെ പകരഭാഗത്തുള്ളൊരു ഹസനി ഉണ്ടായിരുന്നല്ലോ, അയാളും നമുക്കെതിരെ കുഫ്രിയത്ത് വാദിച്ചിരുന്നു ഈ അടുത്ത്. നമ്മൾ അവതാരവാദമുള്ള ആളാണെന്നാ പറഞ്ഞത്. അള്ളി മുഹിയദ്ദീൻ ഷെയ്ഖും മടവൂരൊക്കെ ഒന്നാന്നാണ് നമ്മളെ വാദം. അത് നമ്മൾ തീർത്തു കൊടുത്തപ്പോൾ ഇപ്പൊ മൗനത്തിലാ.
അതാ പിന്നെ നല്ല മിണ്ടണില്ല എന്നാണ്.
പകരുസ്താദ് പറഞ്ഞത് ശരിയല്ല എന്ന് നൗഷാദ് കുരുവട്ടൂരി പറഞ്ഞപ്പോൾ തന്നെ പകരുസ്താദ് പറഞ്ഞതാണ് ശരിയെന്ന് തെളിയിക്കുന്ന നൗഷാദിന്റെ വീഡിയോ ST മീഡിയയിൽ തന്നെ വിട്ടിട്ടുണ്ട്. പിന്നീട് നൗഷാദിനെ മറുപടി പറയാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ST media ഉന്നയിച്ച പല വിഷയത്തിലും ചില കള്ളത്തരങ്ങളൊക്കെ നൗഷാദ് പറഞ്ഞിരുന്നുവെങ്കിലും ആ വിഷയത്തിൽ ഒരക്ഷരം നൗഷാദ് മിണ്ടിയിട്ടില്ല.
ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്.
ഇത് കുറച്ച് കടന്നുപോയോ? നമുക്ക് പേരോട് ഉസ്താദിന്റെ ആ പ്രഭാഷണം ഒന്നുകൂടി കേട്ടു നോക്കാം.
എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവന് ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല.
അല്പം അതിര് കടന്നുപോയോ? ഇത് തിരുത്തേണ്ടി വരുമോ? ഇത് തിരുത്തേണ്ട കാര്യങ്ങൾ പേരോട് ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് നൗഷാദ് പറയുന്നത്. നൗഷാദിന്റെ ആ വാക്കുകൾ ന്യായമാണെങ്കിൽ നാം അംഗീകരിക്കേണ്ടതാണ്. നൗഷാദിന്റെ ആ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
കണ്ടോ, മടവൂരാരോ പടച്ചോനാണോ എന്ന് പാട്ട് പാടിയ ആളെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ഫത്വയാണ്. അങ്ങനെ പാടിയ ആളെ സംബന്ധിച്ചാ പറഞ്ഞെന്ത്? ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാൻ ഈ പറയുന്ന അവസാനം വരെ കേൾക്കണം. ഇതിന്റെ മറുപടിയൊക്കെ അയാളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാൻ പോവാണ്. പടച്ചോനാണ് എന്ന് പാട്ട് പാടിയ ആള് കാഫിറാണ്, അയാളെ ഭാര്യ അയാൾക്ക് ഹലാലല്ല, അതുപോലെ തന്നെ പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യാൻ പാടില്ല, അയാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, പച്ചയായ ഊരുവിലക്ക്.
നൗഷാദ്, നീ അപ്പറഞ്ഞത് ശരിയായില്ല. പച്ചയായ ഊരുവിലക്കാണെന്ന്, ഇസ്ലാം ഊരുവിലക്കിന്റെ മതമാണെന്നാണോ നീ പറയുന്നത്? അല്ലെങ്കിൽ അത് ഇസ്ലാമിന്റെ നിയമമല്ല എന്ന് നിനക്ക് വാദമുണ്ടോ? നീ പറയുന്നത് ന്യായമാണോ അല്ലേ എന്ന് വിലയിരുത്തുന്ന ഈ വേളയിൽ നീ ന്യായമല്ലാത്തൊരു കാര്യം പറഞ്ഞത് ഞങ്ങളിപ്പോൾ എതിർത്തു എന്ന് മാത്രം.
ഇപ്പൊ ലോകം നിയന്ത്രിക്കൽ കുഫർ ശിർക്ക് ആണെങ്കിൽ അത് പറഞ്ഞവർക്കൊക്കെ ഈ ഹുക്കുമ് വരും. അത് പ്രസിഡന്റായാലും വരും, സെക്രട്ടറി ആയാലും വരും. ഒക്കെ തീരുമാനിച്ചോട്ടെ. നീ വലി മൊത്തത്തിൽ പ്രശ്നമാണ്. എല്ലാവരും മുശ്രിക്കാകുന്ന വഴിയിലാ പള്ള്.
നൗഷാദ് ഈ പറഞ്ഞതും കളവാണ്. നൗഷാദ്, സമസ്തയിലുള്ള പണ്ഡിതന്മാര് ആരും തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കുന്ന വർത്തമാനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിന്നെ പുറത്താക്കി എന്ന വൈരാഗ്യം കൊണ്ട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ നൗഷാദെ?
ഒന്നത് കേട്ടോ,
അപ്പോ പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന, പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയുന്ന കള്ളത്തൊരീക്കത്താണ് കുരുവട്ടൂരി ത്വരീഖത്ത്. അത് കള്ളമാണെന്ന് നീ തന്നെ തെളിയിച്ചു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഒരു പണ്ഡിതനെയും വലിയുള്ളാഹി CM Madavoor കുറ്റം പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, തരം താഴ്ത്തിയിട്ടില്ല. ഒരു യഥാർത്ഥ ത്വരീഖത്തിനും പണ്ഡിതന്മാരെ ചീത്ത പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ നിന്റെ ത്വരീഖത്ത് വ്യാജ ത്വരീഖത്താണെന്ന് ബോധ്യപ്പെടാൻ നിന്റെ സംസാരം തന്നെ ധാരാളമല്ലേ നൗഷാദെ? ഇനി നിന്നെക്കുറിച്ച് ഫൈസൽ മൗലവി പറയുന്നത് കേട്ടു നോക്കാം.
ഖുറാഫാത്തുകളെയും ഏറ്റെടുക്കുകയും ന്യായീകരിക്കുകയും അത് ആവേശത്തോടെ അഭിമാനത്തോടെ എടുത്ത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നൗഷാദ് മുസ്ലിയാരുണ്ട്. കാട്ടുവളപ്പിൽ നൗഷാദ് മുസ്ലിയാർ മൂപ്പരെ ശരിക്കുള്ള പേര്. കുന്നംകുറ്റി ഹസനി എന്നും പറയാറുണ്ട്. നാട്ടിലേക്ക് ചേർത്തിക്കും, ഇപ്പൊ നാടനാണ്. ആ മനുഷ്യരടക്കം പറഞ്ഞു, ഞങ്ങളറിയില്ല, കാരണം ഇത് ഞങ്ങൾ അറിയുന്നു പറയാൻ ധൈര്യമായിട്ടില്ല. അതുകൊണ്ടാ, അറിയാത്തതുകൊണ്ടല്ല, പറയാത്തത് കൊണ്ടല്ല. ഈ അപ്പം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ കേട്ട സാമ്പിളുകൾ ഇനിയും കേൾക്കാൻ.
ഒരാൾക്ക് ഒരു അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന് മേലെ അള്ളാഹു ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
കണ്ടോ, അറിയാത്തത് കൊണ്ടല്ല, പറയാത്തത് കൊണ്ടല്ല, ഞങ്ങൾ പച്ചയായി മടവൂര് പടച്ചോനാണ് എന്ന് അംഗീകരിക്കുന്നവനാണ് എന്ന് കൂട്ടത്തിലുള്ളവർ പോലും തിരിച്ചറിയുമെന്ന പേടി കൊണ്ടാണ് നൗഷാദ് അത് തുറന്നു പറയാത്തത്. വഹാബികളായ ഞങ്ങളുടെ ആശയം തന്നെയാണ് നൗഷാദ് കുരുവട്ടൂരിക്കുമുള്ളത്
ഈ ഭൂലോകത്ത് ഓടുന്ന ഈ റോഡ് പെരിന്തൽമണ്ണ റോഡ് എയിലെ പോകണം എന്ന് അള്ളാഹുവിന് തീരുമാനമില്ല. അത് നമ്മുടെ താല്പര്യമാണ്. ഇതല്ലാതെ ഈ ഭൂലോകത്ത് ഓടുന്ന ഈ റോഡ് പെരിന്തൽമണ്ണ റോഡ് എയിലെ പോകണം എന്ന് അള്ളാഹുവിന് തീരുമാനമില്ല. അത് നമ്മുടെ താല്പര്യമാണ്.
ഒരു ഡോക്ടറെ കൊണ്ടുപോയി നമ്മൾ ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു നമ്മുടെ മകളെ. ഇപ്പൊ ഡോക്ടർമാരൊക്കെ കഴിയുക. അവസാനം ഏത് ഡോക്ടറും പറയും അതിന് ജാതി മതമൊന്നുമില്ല, ബാലൻ ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, ജോസഫ് ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, മുഹമ്മദ് ഡോക്ടർ അങ്ങനെ അങ്ങനെ. അവർ പറയുന്നത് ഞങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചു, ഇനി നിങ്ങൾ ദൈവത്തോട് പറയും. അപ്പൊ മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുന്നിടത്ത് നിന്നാണ് പ്രാർത്ഥന.
എന്നറിയുന്ന ഫൈസൽ മൗലവി അത് തുറന്നു പറയുകയാണ്. നൗഷാദിന്റെ ആ ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ലിപ്പൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദി.
ആ
ആ പാട്ടിന് ഈ ലോകത്ത് വല്ല ഉത്തരവാദി ഉണ്ടെങ്കിൽ അതാരാന്നറിയോ? സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്.
അതെ, ശരിയാണ്.
ശരിയാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, വഹാബി ആശയം തന്നെയാണ് നൗഷാദ് കുരുവട്ടൂരിക്കുമുള്ളത്.
അദ്ദേഹം പറഞ്ഞോട്ടെ, ആ ഭാഗം കൂടി കേൾക്കാം നമുക്ക്.
ഞങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കാൻ നോക്കണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
നൗഷാദ് ഈ ക്ലിപ്പിലൂടെ പറയുന്നത് പേരോട് ഉസ്താദ് പറഞ്ഞ അതേ വാചകം തന്നെയാണ്. പക്ഷേ പേരോട് ഉസ്താദ് ഇന്നേ വരെ ആ പറഞ്ഞത് പിൻവലിച്ചിട്ടില്ല. നൗഷാദ് രണ്ട് പരിപാടികളിലായി അതിനു മുമ്പ് പറഞ്ഞ ഈ വാക്ക് പിൻവലിച്ചു. അതിനൊരു കാരണമുണ്ട്. ഈ പാട്ട് വിവാദമായപ്പോൾ മുശ്രിക്കാണെന്ന് പറയാൻ പറ്റില്ല, കാഫിറാണെന്ന് പറയാൻ പറ്റില്ല എന്നല്ല നൗഷാദ് പറഞ്ഞത്. ഞങ്ങളെ മുശ്രിക്കാക്കല്ലേ, ഞങ്ങളെ കാഫിറാക്കല്ലേ, ഞങ്ങൾക്ക് ആ പാട്ടുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. അപ്പൊ നൗഷാദിനും അറിയാം ആ പാട്ടിലുള്ളത് കുഫ്രിയത്തിന്റെ വരികളാണെന്ന്. പിന്നെ പിൻവലിച്ചത് എപ്പോഴാ? പിൻവലിച്ചത് ഈ പാട്ട് പാടിയ വ്യക്തി നൗഷാദിന്റെ പ്രസംഗം കേട്ടു. ഓൻ കുരുവട്ടൂരിയാണ്. നൗഷാദിന്റെ പ്രസംഗം കേട്ട ഉടനെ നൗഷാദിനെ വിളിച്ചു. അല്ലേ നൗഷാദ് ഉസ്താദെ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ പാട്ടുണ്ടാക്കിയത്, നിങ്ങളല്ലേ ഞങ്ങൾക്ക് പ്രചോദനം, മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ് CM മടവൂരിന്റെ കഴിവുകൾ, 18,000 ലോകം നിയന്ത്രിക്കുന്ന പടച്ചോനാണ് CM Madavoor എന്ന് നിങ്ങളല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, അതുകൊണ്ടല്ലേ ഞങ്ങൾ പാട്ട് പാടിയത്. ഇപ്പൊ നിങ്ങൾ ഞങ്ങളെ കാഫറാക്കുക, നിങ്ങളെ മുശ്രിക്കാക്കരുത്, നിങ്ങളെ കാഫറാക്കരുത്, ഞങ്ങൾ ആ പാട്ടുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ഒറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് നൗഷാദ് കുരുവട്ടൂരിക്ക് അപകടം മണത്തത്. ഈ ചങ്ങാതിയെ ഇനിയും തള്ളിപ്പറഞ്ഞാൽ പണി കിട്ടും. എന്നെക്കുറിച്ചും കുരുവട്ടൂരി ശൈഖായ കോമാട്ടുചാലിൽ അബ്ദുള്ളയെ കുറിച്ചും നന്നായി അറിയുന്ന ആളാണ് ഈ പാട്ടുകാരൻ. അവനെ പിണക്കിയാൽ, അവനെ തള്ളിപ്പറഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ നൗഷാദ് കുരുവട്ടൂരി ഈ ചങ്ങാതിയോട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്, നീ ഒരു എഴുത്ത് എഴുതി വിട്, ഞാൻ പറഞ്ഞു തരുന്നത് പോലെ അങ്ങ് എഴുതിയാ മതി, ആലങ്കാരികമായിട്ടാണ് ഞാൻ പടച്ചോനാണെന്ന് പറഞ്ഞത്, ബാക്കി ഞാൻ ഏറ്റു എന്ന് നൗഷാദ് കുരുവട്ടൂരി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യമായി എഴുതി രഹസ്യമായി കുരുവട്ടൂരി ത്വരീഖത്തുകാരുടെ ഗ്രൂപ്പിലിട്ടു. ഗ്രൂപ്പിലിട്ടതിന് ശേഷം 2 ദിവസം അതിനു വേണ്ടി നൗഷാദ് ചെലവഴിച്ചു. പാട്ടുകാരൻ തന്നെ വിശദീകരണം നൽകിയാൽ പിന്നെ കാഫിറാണെന്ന് പറയരുത് എന്ന മുടന്ത ന്യായവുമായി പേരോട് ഉസ്താദിനെ ചീത്ത പറയാൻ വേണ്ടി, പേരോട് ഉസ്താദിനെ കളിയാക്കാൻ വേണ്ടി നൗഷാദ് കുരുവട്ടൂര് വന്നു.
ഞങ്ങൾക്കിതിനെക്കുറിച്ച് കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങളോട് ഞങ്ങളുടെ അയിമ്മത്ത്, ഞാൻ പറഞ്ഞല്ലോ മാരി മൗലൂദൊക്കെ പണ്ടേ അവിടെ ഉണ്ട്, അവരന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്.
നബിയിഹിമി. അമ്പിയാക്കന്മാരെ കുറിച്ച്, മഹാനരായ ഈസ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നസാറാക്കൾ പറഞ്ഞ വാക്കുണ്ട്, ദൈവമാണ്, ദൈവപുത്രനാണ് എന്ന വാചകം അത് പറയണ്ട. ഇത് പറഞ്ഞു തന്നിട്ട് ഞങ്ങൾക്ക് വൻസുബ് ഇലാ ദാത്തിഹി മാ ശിഅ്ത മിൻ ശറഫി, വേറുള്ള ഏത് ഷർഫ് ഇത് പറഞ്ഞോ അതനുസരിച്ചാ ഞങ്ങൾ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ നീങ്ങുന്നത്. ആ നീക്കത്തിൽ ഞങ്ങൾ പറഞ്ഞു ആ വാചകം ഉപയോഗിക്കാൻ പാടില്ലാത്തതാ.
ദൈവമാണ്, ദൈവപുത്രനാണ് എന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നസാറാക്കൾ പറഞ്ഞതുപോലെയാണ് ആ പാട്ടിലുള്ളത് എന്ന് മശായിഖന്മാര് നിർദ്ദേശിച്ചപ്പോ ഞങ്ങളെ കാഫറാക്കണ്ടോ, ഞങ്ങളെ മുശ്രിക്കാക്കണ്ടോ, ഞങ്ങൾക്ക് ആ പാട്ടുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്ക് പാട്ടുകാരൻ വിളിച്ചു ഭീഷണിപ്പെടുത്തി, എന്റെ നിർദ്ദേശം അനുസരിച്ചില്ല എങ്കിൽ പണി പശു നെയ്യ് കിട്ടും. നിങ്ങൾ മടവൂരിനെ പടച്ചോനാക്കിയത് കൊണ്ടാ ഞാനും പടച്ചോനാക്കിയത്. അതുകൊണ്ട് എന്നെ മാത്രം തള്ളിപ്പറഞ്ഞാൽ നിങ്ങളുടെ സർവ്വരഹസ്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ ഇയാള് കാഫറല്ല, അയാള് മുശ്രിക്കല്ല, അയാള് വിശദീകരണം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് തടിയൂരാനാണ് നൗഷാദ് നോക്കുന്നത്. സത്യത്തിൽ ഇവിടെ കുടുങ്ങിയതാരാ? നൗഷാദ് തന്നെ. ഇപ്പൊ നൗഷാദ് പറഞ്ഞിട്ടില്ലേ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ ദൈവമാണ്, ദൈവപുത്രനാണ് എന്ന് നസാറാക്കൾ പറഞ്ഞു. അതുപോലെ പറയരുത്. അതുകൊണ്ടാണ് ഞങ്ങളെ കാഫറാക്കണ്ട, ഞങ്ങളെ മുശ്രിക്കാക്കണ്ട, ഞങ്ങൾക്ക് ആ പാട്ടുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതെന്ന്. ഒരു മുസ്ലിമായ മനുഷ്യൻ അങ്ങനെ പറഞ്ഞാൽ എന്താണ് നൗഷാദെ വിധി? അവൻ കാഫിറാകുമോ മുസ്ലിമാകുമോ? ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് ചീത്ത പറഞ്ഞാ പോരെ? പേരോട് ഉസ്താദിനെ, പേരോട് ഉസ്താദും പറഞ്ഞത് അത് തന്നെയല്ലേ? പിന്നെ നീ എന്തിനാണ് പേരോട് ഉസ്താദിനെ ചീത്ത പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പൂർവ വൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രമല്ലേ എന്ന് ഞാൻ സംശയിച്ചു പോയാൽ അതെങ്ങനെയാണ് തെറ്റാവുന്നത്? ഇവൻ പറയുന്ന മറ്റൊരു കാര്യം കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ അള്ളാഹുവിനെ സംബന്ധിച്ചു പറയുന്ന ആ ഖാലിഖ് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഇവിടെ വ്യാഖ്യാനം കൊടുത്തപ്പോൾ ഇനി അദ്ദേഹത്തെ കുഫറിലേക്ക് ചേർക്കാനോ പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യാൻ പാടില്ലെന്ന് പറയാനോ അല്ലെങ്കിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയാനോ ഒരാൾക്കും അധികാരമില്ല. ഒരു ദീനിനെയും പേരോടിനോ ഇന്റർനാഷണൽ ദാഴിക്കോ ഇവിടെ തീരെഴുതി കൊടുത്തു.
അതേ ചോദ്യം നിന്നോട് ചോദിക്കുന്നു. ഞാൻ കാഫറല്ല, ഞാൻ മുശ്രിക്കല്ല, എനിക്ക് ആ പാട്ടുമായി യാതൊരു ബന്ധവുമില്ല. ആ പാട്ട് പാടിയവനാണ് മുശ്രിക്ക്, ആ പാട്ട് പാടിയവനാണ് കാഫിർ എന്ന് പറഞ്ഞപ്പോ ആര് തീരെഴുതി തന്നുകൊണ്ടാ നീ പറഞ്ഞത്?
വകുപ്പ് നിങ്ങളെ കൊണ്ട്
അതെ, നിന്നെ കൊണ്ട് തന്നെ ഞാൻ തിരുത്തിക്കും.
വെക്ക്, പേരോട് പറയട്ടെ.
യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം, പരിശുദ്ധ ഖുർആനിൽ നേരത്തെ ഞാൻ ഓതി അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി എന്ന് ഓതി. അതിന്റെ നേരെ അർത്ഥം ഞാൻ കളിമണ്ണിനാൽ സൃഷ്ടിക്കും എന്നാണ്. അവിടെ ഉദ്ദേശം ആ സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ അല്ല, ഞാനത് രൂപപ്പെടുത്തുമെന്ന അർത്ഥത്തിൽ പറഞ്ഞ ഒരു ഖൽഖ് എന്ന വാചകമാണ്. ഏതുപോലെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് ഖുർആനിലുണ്ട്. അതിനർത്ഥം അല്ലല്ലാത്ത കുറെ പഠിച്ചോന്മാരുണ്ട് എന്നല്ല, അത് മുസവ്വിരീൻ, അതേ രൂപപ്പെടുത്തുന്ന പലരുണ്ട് എന്നർത്ഥത്തിലാണ് അവിടെ ഖാലിഖ് എന്ന് പറഞ്ഞത്.
പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ശേഷം നൗഷാദിന്റെ കേൾക്കുക.
ഒരർത്ഥത്തിൽ ഖാലിഖ് എന്ന് പറയാം. ഈസ നബിയെ കുറിച്ച് ഖുർആൻ തന്നെ അഖ്ലുഖു ലക്കും, നിങ്ങൾക്ക് ഞാൻ ഖൽഖ് ചെയ്തു തന്നു. അപ്പൊ ഖാലിഖാണ്. പക്ഷേ ഖാലിഖ് എന്ന് പടച്ചോൻ ഖാലിക്കായ മാനാക്കല്ല.
അപ്പൊ നീ നേരത്തെ പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതും പൊളിഞ്ഞു എന്നാണ് നീ പറയുന്നത്. എങ്ങനെയാണ് പൊളിഞ്ഞതെന്ന് പറ. ഈ പാട്ടുകാരൻ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറഞ്ഞതുപോലെ ആ രൂപത്തിലാണോ പറഞ്ഞത്? എങ്കിൽ പിന്നെ ഈസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് നസാറാക്കൾ പറഞ്ഞതുപോലെയാണ്, ദൈവമെന്ന് നസാറാക്കൾ പറഞ്ഞതുപോലെയാണ് എന്ന് നീ എന്തിനാ നേരത്തെ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞാൽ കാഫിറാവുമല്ലോ, അങ്ങനെ പറഞ്ഞാൽ മുശ്രിക്കാവുമല്ലോ. അതല്ലെങ്കിൽ പറയണം ക്രിസ്ത്യാനികൾ മുശ്രിക്കുകളല്ല, കാഫിറല്ല എന്ന വഹാബി വാദമാണോ നിനക്കുള്ളത്? പറ നൗഷാദ്. മാത്രല്ല, നൗഷാദിന്റെ മറ്റൊരു വോയിസും കൂടി നമുക്ക് കേൾക്കാം.
നൂറർത്ഥം ഒരു വാക്കിനുണ്ടെങ്കിൽ നൂറർത്ഥത്തിൽ 99ഉം തെറ്റാണെങ്കിൽ ഒറ്റ അർത്ഥം ശരിയുണ്ടെങ്കിൽ ആ അർത്ഥം വെച്ചു കൊടുക്കണമെന്നല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
100 അർത്ഥത്തിൽ 99 അർത്ഥം തെറ്റിയാൽ ഒരർത്ഥം ശരിയുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം. നീ കാഫിറാണെന്ന് വിളിച്ച, നീ മുശ്രിക്കാണെന്ന് വിളിച്ച ഈ പാട്ടുകാരൻ ഏതർത്ഥം ശരിയായി തോന്നിയത് കൊണ്ടാണ് നീ അയാൾ മുസ്ലിമാണെന്ന് പറഞ്ഞത്?
ഇമാമുന നബവി റളിയല്ലാഹു അൻഹു അവരുടെ റൗളയിൽ അള്ളാഹുവിന്റെ പേരുകളെ കുറിച്ച് പറയുന്നു, കേട്ടോളൂ. അള്ളാഹുവിന്റെ പേര് അള്ളാഹ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതുണ്ട്, അതാണ് അള്ളാഹ് എന്നതൊക്കെ വേറൊരാൾക്കും ഒരർത്ഥത്തിനും ഉപയോഗി.
നൗഷാദെ, ഈ പറഞ്ഞത് കറക്റ്റല്ലേ? ഇനി മാറുവോ? ഇത് പിൻവലിക്കോ? പിൻവലിക്കുന്നതിന്റെ മുമ്പേ തന്നെ നൗഷാദിന് ഞാനൊരു പാട്ട് കേൾപ്പിച്ചുതരാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്, who അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
നൗഷാദേ, ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അള്ളാഹ് എന്ന വാക്ക് ഒരർത്ഥത്തിലും അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് പറയാൻ പാടില്ല എന്നല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ഇവിടെ എന്താണ് പാട്ടുകാരൻ പറഞ്ഞത്? Who അല്ലാ മടവൂര്, who അല്ലാ മടവൂര്. അള്ളാഹ്ക്കല്ലാതെ അള്ളാഹ് എന്ന് പറയാൻ പാടില്ല. ഇവിടെ പറഞ്ഞതോ മടവൂരാണ് അള്ളാഹ് അല്ലേ? അപ്പൊ പിന്നെ കാഫറായില്ലേ? മടവൂരാണ് അള്ളാഹ്, പടച്ചോനാണ് മടവൂര് എന്നൊക്കെ പാട്ടിൽ ഞാൻ കേട്ടു. അത് തനിച്ച കുഫ്രിയത്താണ് എന്നല്ലേ പേരോട് ഉസ്താദും പറഞ്ഞത്? നിന്റെ നേതാവായ മൗലവിമാർ നാദാപുരത്ത് വെച്ച് ലാ കട്ടതുപോലെ ഈ പാട്ടിലെ who അല്ലാ നൗഷാദ് മൗലവി കട്ടതോ വിട്ടതോ? നൗഷാദെ, ഞങ്ങളെ പേരോട് ഉസ്താദിനെ തിരുത്തിക്കാൻ, ഞങ്ങളുടെ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്യാൻ നീ ഇനിയും വളർന്നിട്ടില്ല, ശിശു മാത്രമാണ്. നിന്നെപ്പോലെ ഏതെങ്കിലും കള്ളത്തൊരീക്കത്തുകാരന്റെ കാട്ടുകള്ളന്മാരുടെ നിർദ്ദേശമനുസരിച്ചല്ല ഞങ്ങളുടെ നേതാക്കന്മാര് പറയുന്നത്, ഞങ്ങളുടെ പേരോട് ഉസ്താദ് പറയുന്നത്. നേരെ മറിച്ച് ഞങ്ങളുടെ പേരോട് ഉസ്താദും മറ്റു പണ്ഡിതന്മാരും പറയുന്നത് ശൂറയുടെ നിർദ്ദേശമനുസരിച്ചാണ്, 40 അംഗ പണ്ഡിതന്മാരുടെ നിർദ്ദേശമനുസരിച്ചാണ്. ഇത് പിൻവലിക്കേണ്ട ഗതികേട് പേരോട് ഉസ്താദിനോ അവരുടെ നിർദ്ദേശമനുസരിച്ച് സംസാരിക്കുന്ന ആർക്കും വരികയില്ല, ഇതുവരെ വന്നിട്ടുമില്ല. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശമനുസരിച്ച് കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞ എത്രയെത്ര വാക്കുകളാണ് തിരുത്തിയിരിക്കുന്നത്. ആദ്യം ആ പാട്ടുമായി ബന്ധമില്ലെന്ന് പറഞ്ഞു, എന്നെ കാഫറാക്കണ്ട എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ജൂതന്മാര് പറയുന്നത് പോലെയാണ്, കാഫിർ തന്നെയാണ്, പിന്നെ പറഞ്ഞു കാഫറല്ല കാഫറാണെന്ന് പറഞ്ഞവനാണ് കാഫിർ, അവസാനം പറഞ്ഞു അള്ളാഹ് എന്നുള്ള വാക്ക് അള്ളാഹ്ക്കല്ലാതെ ആർക്കും വെച്ചു കൊടുക്കാൻ പാടില്ല. നൗഷാദിനോട് അവസാനമായ ഒരു ചോദ്യം, പടച്ചോനാണോ മടവൂര്, who അള്ളാ മടവൂര് എന്ന പാട്ടിന്റെ വിഷയത്തിൽ നൗഷാദിന്റെ ഏത് വാദമാണ് പിൻവലിക്കാത്തത്? Who അള്ളാ മടവൂർ എന്ന് പാടിയ ആ പാട്ടുകാരന്റെ വിധി എന്താണ്? വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.